Hi friends, welcome back my channel. വിഷുവൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരും ആഘോഷിച്ചോ? ഞാൻ ആദ്യമായിട്ടാണ് തിരുവനന്തപുരത്ത് വിഷു ആഘോഷിക്കുന്നത്. തൃശ്ശൂരത്തെ വിഷുവും തിരുവനന്തപുരത്തെ വിഷു വിഷുവും തമ്മിൽ എനിക്ക് തോന്നുന്നു പടക്കങ്ങൾ കുറവാണെന്ന് തോന്നുന്നുണ്ട് തിരുവനന്തപുരത്ത്. നമ്മുടെ തൃശ്ശൂരാകുമ്പോൾ എല്ലാ, എന്താ പറയുക, ശങ്കരാന്തിയുടെ അന്ന് തൊട്ടിട്ട് തന്നെ, അതായത് വിഷുവിൻ്റെ തലേദിവസം തൊട്ട് തന്നെ പടക്കങ്ങളും അങ്ങനെ കമ്പിത്തിരി ഒക്കെ ലഹളമയമായിരിക്കും. പക്ഷെ ഇവിടെ ഞാൻ വളരെ കുറച്ച് മാത്രമാണ് കേട്ടിട്ടുള്ളത്. ഇപ്പം ഇന്നലെ വിഷു ആയിരുന്നു, അതിന് മുന്നത്തെ ദിവസമൊക്കെ ആയിട്ട്. അപ്പോൾ പടക്കത്തിൻ്റെ ഒരു കാര്യത്തിലാണ് എന്താ പറയുക തൃശ്ശൂരത്തേക്കാൾ വ്യത്യസ്തമായിട്ട് തോന്നിയിട്ടുള്ളത്. അവിടെയൊക്കെ നിറയെ നമ്മൾ തൃശ്ശൂരൊക്കെ ഭയങ്കര വാദിച്ച് അടുത്ത വീട്ടിൽ പൊട്ടിക്കണേക്കാളും കൂടുതൽ ഇപ്പുറത്ത് പൊട്ടിക്കൽ, അതുപോലെ രാത്രി നമ്മൾ പടക്കം വാങ്ങാൻ പോകൽ, അങ്ങനെയൊക്കെയല്ലേ. ഇവിടെ അങ്ങനെ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ സദ്യയും കണിയും ഒക്കെ നമ്മുടെ ഒക്കെ പോലെ തന്നെ, തൃശ്ശൂരത്തൊക്കെ പോലെ തന്നെയായിരുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു വിഷുവിൻ്റെ അന്ന് തന്നെ. അത് കാരണമാണ് ഞാൻ ഇന്നലെ വൈകിട്ട് വീഡിയോസ് ഇടാഞ്ഞത്. ഇന്നലെ കുറച്ച് സമയം കിട്ടിയില്ല. പിന്നെ ഇന്നലെ വൈകുന്നേരം എനിക്ക് ഞാൻ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് പറ്റിയില്ല. കാരണം ഇന്നലെ ഒരു ഫംഗ്ഷൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ തിരുവനന്തപുരക്കാർക്കൊക്കെ സുപരിചിതമായിട്ടുള്ള ആർ ജെ സുമി സുമി മാമിൻ്റെ ഒരു കൗൺസിലിംഗ് സെൻ്റർ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇനോഗ്രേഷൻ നമ്മുടെ സനാഥാലയത്തുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ നിലകൊള്ളുന്നൊരു സ്ഥാപനമാണത്. അപ്പോൾ ആ കൗൺസിലിംഗ് സെൻറ്ററിൻ്റെ ഇനോഗ്രേഷൻ കൂടിയായിരുന്നു, സേഫ് സ്പേസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ പങ്കെടുക്കാനായിട്ട് നമുക്ക് സാധിച്ചു. ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നമ്മുടെ സബ് കളക്ടറായിട്ടുള്ള ദിവ്യ എസ് നായരുണ്ട്, നമ്മുടെ ഡോക്ടർ ദിവ്യ എസ് നായർ. ഞാൻ ഒരുപാട് ഇപ്പോൾ നമ്മളിപ്പോൾ ചാനലിലൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ മാറ്റാതെ കാണുന്ന ഒരു വ്യക്തിയാണ്. ആളുടെ പ്രസംഗങ്ങളും അതുപോലെ കവിതകളും അതൊക്കെ ഞാൻ വളരെ എന്താ പറയുക, ആൾ ആൾക്ക് ആൾ മലയാള ഭാഷ കൈകാര്യം ചെയ്യുന്ന രീതിയൊക്കെ വളരെ എന്താ പറയുക ഒരു കൗതുകത്തോട് കൂടിയിട്ടാണ് ഞാൻ ആളുടെ വീഡിയോസൊക്കെ കാണാറുള്ളത്. അപ്പോൾ ഞാൻ എനിക്കറിയില്ലായിരുന്നു, നമ്മളിപ്പം സനാഥാലയം തൊട്ടപ്പുറത്ത് തന്നെയാണ് സനാഥാലയം. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു മാമാണ് വരുന്നതെന്ന്. പക്ഷേ ഞാനിവിടെ വന്നിരുന്നപ്പോൾ ആളുടെ പോസ്റ്റർ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. പിന്നെ കാണാനും സംസാരിക്കാനും ഒക്കെ അവസരം കിട്ടി. അപ്പോൾ അത് വിചാരിക്കാത്തൊരു സംഭവമായിരുന്നു. എന്തോ എനിക്കൊരുപാട് ഇഷ്ടമാണ് അവരെ. പിന്നെ നിങ്ങളുടെ വിഷുവൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിഷുവിന് നാട്ടിൽ പോകാമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ സാധിച്ചില്ല. അപ്പോൾ വിഷു ഇവിടെ തന്നെയായിരുന്നു. ഇനി ഇന്നൊരു റേഡിയേഷൻ ഉണ്ട്, പിന്നെ നാളെയും കൂടെ റേഡിയേഷൻ ഉണ്ട്. പിന്നെ ഡോക്ടർ എന്താ പറയുകയെന്ന് അറിയില്ല. ഇനിയിപ്പോൾ എങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് പറയാമെന്ന് അറിയില്ല. സർജറി കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോഴാണ് നമുക്ക് കീമോയുടെയും റേഡിയേഷൻ്റെ ഒക്കെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനിയിപ്പോൾ റേഡിയേഷൻ കഴിയുകയാണ്, നാളത്തോടെ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ നാളത്തോട് കൂടിയിട്ട് റേഡിയേഷൻ കഴിയും. അപ്പോൾ ഇനിയിപ്പോൾ നാളെ രാജീവ് സാറിനെ മിക്കതും കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ തുടർന്നുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് ആൾ പറയുമ്പോഴാണ് എന്താണെന്ന് അറിയുള്ളൂ. അപ്പോൾ ആ ഒരു ചെറിയൊരു എന്താണ് എന്നുള്ളൊരു ഇത് ഉള്ളിലുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല. രണ്ട് ദിവസം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. വൈറ്റമിൻ എനിക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടി വന്നു, കാഷ്വാലിറ്റിയിൽ പോകേണ്ടി വന്നു. കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. ബി പി ഒക്കെ നോർമലായിരുന്നു. വെള്ളം കുടിക്കാനും വൈറ്റമിൻ ടാബ്ലറ്റ്സും തന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചപ്പോൾ ഇന്നലെ തൊട്ടിട്ട് നല്ല ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ വീട്ടിൽ പോകാനുള്ളൊരു ഒരു സന്തോഷം കൂടെ ഉണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായില്ലേ നമ്മൾ പോന്നിട്ട്, നമ്മൾ ഇരുപത്തഞ്ചാം തീയതി വന്നതാണ്. അപ്പോൾ പതിനഞ്ചാം തീയതി ആയി. അപ്പോൾ കുറച്ച് സമയം കുറച്ച് നാളായല്ലോ വന്നിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊക്കെ എല്ലാവരും നല്ല നല്ല മെസ്സേജുകളൊക്കെ അയക്കുന്നുണ്ട്. ഞാൻ എന്നും നോക്കും കേട്ടോ, മെസ്സേജുകളൊക്കെ എന്നും നോക്കും, സന്തോഷമുള്ള കാര്യമാണ്. രണ്ട് ദിവസം വീഡിയോ ഇടാത്തതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ എന്നോട് ആരും ചോദിച്ചില്ല കേട്ടോ, എന്താ വീഡിയോ ഇടാത്തതെന്നൊന്നും ആരും ചോദിച്ചില്ല കേട്ടോ. ഇല്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്. പിന്നെന്താ, അപ്പം ഇന്നലെ ഞാൻ വിചാരിക്കാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറയുമായിരുന്നു. പിന്നെ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് റേഡിയേഷന് അതിന് എങ്ങനെയാണ്, ബുദ്ധിമുട്ടുള്ള കാര്യമാണോ എന്നുള്ളതൊക്കെ ചോദിക്കുന്നൊരു ചോദിച്ചിട്ടുണ്ട്. പക്ഷേ റേഡിയേഷൻ ചെയ്യുമ്പോൾ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഒരു പത്ത് മിനിറ്റ് ആ മെഷീൻ്റെ ഉള്ളിൽ കിടക്കുക എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൽ ലൈറ്റ് നമ്മുടെ എവിടെയാണോ നമുക്ക് റേഡിയേഷൻ്റെ അത് നമ്മുടെ അസുഖം അവിടേക്ക് അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ലൈറ്റാണ്, ഒരു പ്രത്യേക തരത്തിലുള്ളൊരു കിരണങ്ങളൊക്കെ കടത്തി വിട്ടിട്ടുള്ളൊരു സംഭവമാണ് അത് ചെയ്യും. പക്ഷേ അത് ചെയ്യുമ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ എനിക്കൊരു പ്രാവശ്യം നമ്മളിപ്പോൾ കമ്പിത്തിരിയൊക്കെ കത്തിക്കുമ്പോൾ നമ്മുടെ കൈയും ഒക്കെ ഇങ്ങനെ പൊട്ടിത്തെറിക്കില്ലേ, അതുപോലെ ഫീൽ ചെയ്തു. വേറെ അങ്ങനെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നേന്ന് പറയുമ്പോൾ നമുക്കപ്പോൾ പ്രശ്നമില്ലയെന്ന് വെച്ചാലും ക്ഷീണം വരും. ഒരു പത്ത് പതിനാലെണ്ണമൊക്കെ ആവുമ്പോൾ, പത്തെണ്ണമൊക്കെ ആവുമ്പോൾ ക്ഷീണം വരും. എനിക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും കുറച്ചും കൂടെ ചെറുപ്പമായത് കൊണ്ടുമാണ് എനിക്ക് വലിയ പ്രശ്നം ഉണ്ടാവാഞ്ഞത്. എന്നാൽ ചിലവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളും ക്ഷീണം, ചൂട്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ഉണ്ടാവും. അത് നമ്മൾ മറ്റുള്ളവരായിട്ട് സംസാരിക്കുമ്പോഴാണ് അതിനെക്കുറിച്ചിട്ട് പറയുക. പിന്നെ ഇപ്പോൾ ഞാൻ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ തിരിച്ചറിയുന്നുണ്ട്, അടുത്ത് വന്ന് സംസാരിക്കാറൊക്കെ ഉണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് നമ്മുടെ അവസ്ഥ, അതായത് നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലാണ്, ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിലല്ലേ പോയി തുടങ്ങി പോകുന്നത് കൂടുതൽ. അപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് വരുമ്പോൾ ചിലപ്പം നമ്മൾ നമ്മളാകെ ടയേർഡായിരിക്കാം, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. നമ്മളൊരു രോഗിയായിട്ടാണല്ലോ ഹോസ്പിറ്റലിൽ പോവുക, തീരെ പറ്റാണ്ട് അല്ലെങ്കിൽ ഓരോ ഇതിലാണല്ലോ ഹോസ്പിറ്റലിൽ. അപ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ആൾക്കാർ വരുമ്പോൾ നമ്മൾക്ക് സന്തോഷമുണ്ട്, നല്ല സന്തോഷമുണ്ട്. എന്നിരുന്നാൽ പോലും നമുക്കങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു ഇഷ്ടം നമുക്ക് മുഴുവനായിട്ട് പ്രകടിപ്പിക്കാനായിട്ട് പറ്റ പറ്റില്ല. കാരണം നമ്മുടെ അവസ്ഥ കുറച്ച് ഒന്ന് ഇത്തിരി മോശമായിട്ടിരിക്കുന്ന സമയങ്ങളിലൊക്കെയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ എന്നെ തിരിച്ചറിയുന്നുണ്ട്, അടുത്ത് വന്നിട്ട് ഷീനയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു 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 സെക്കൻഡ് ഞാൻ ഏ എന്നോടാണോ എന്നുള്ളൊരിത്, നമ്മളറിയില്ലല്ലോ എന്നുള്ളൊരു ഇതില്ല. പക്ഷെ ഒരുപാട് പേര് അടുത്ത് വന്ന് സംസാരിക്കാറൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ പലരും നമ്മുടെ എം പി ഫണ്ട്, അതുപോലെ തന്നെ എം പി ഫണ്ടെന്ന് പറഞ്ഞിട്ട് ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള ഫണ്ട്, അതുപോലെ തന്നെ പെൻഷൻ, അതുപോലെ തന്നെ നമ്മുടെ പ്രൈം മിനിസ്റ്ററുടെ ഫണ്ട്, അതിന് അതിൻ്റെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാനിപ്പോൾ അടുത്ത് കേട്ടതാണ് ചിറ്റിലപ്പള്ളിയുടെ ഒരു ഫൗണ്ടേഷനിലേക്ക് ക്യാൻസർ പേഷ്യൻസിനെ അപേക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയും ഞാനിപ്പോൾ ഉടനെ തന്നെ ചെയ്യാം, അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചിട്ടേ. അപ്പോൾ അത് അർഹതപ്പെട്ടവർക്ക് കിട്ടുകയാണെങ്കിൽ നല്ല കാര്യമല്ലേ. അപ്പോൾ എനിക്ക് അങ്ങനത്തെ എന്തെങ്കിലും അറിവുകളും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ചാനൽ ഞാൻ നമ്മുടെ ഈ ചാനലിലിടും. അപ്പോൾ എല്ലാവരും അത് കാണുന്നവർ പരമാവധി, ഇപ്പോൾ അസുഖങ്ങളൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ക്യാൻസർ ആയാലും ഇപ്പോൾ നമ്മൾ ഓരോ വ്ളോഗ്സൊക്കെ കാണും, നിറയെ ഫുഡ്, അവിടെ പോയി ഫുഡ് കഴിക്കൽ, പുതിയ പുതിയ ഹോട്ടലുകൾ, പുതിയ പുതിയ വെറൈറ്റി ഫുഡുകൾ. ഒരു പരിധി വരെയൊക്കെ ഭക്ഷണ സാധനം ഭക്ഷണം നമ്മുടെ ശരീരത്തിലെ എന്താ പറയുക, ക്യാൻസറുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉണ്ടാകുന്ന അസുഖങ്ങളൊക്കെയാണ്. എന്നാൽ ഇതൊന്നും കഴിക്കാത്തവർക്കും ഇത് വരുന്നുണ്ട്. അപ്പം ഞാൻ പൂർണ്ണമായിട്ടും അങ്ങനെ ഭക്ഷണം കഴിച്ചത് കൊണ്ടാണ് വരുന്നതെന്ന് ഞാൻ പറയില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാം, നമുക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങൾ അങ്ങനെ ഇഷ്ടപ്പെടുകയൊക്കെ ആണെങ്കിൽ വല്ലപ്പോഴൊക്കെ പോയി കഴിക്കുക. അങ്ങനെ സ്ഥിരമായിട്ട് കഴിക്കുന്നവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറയ്ക്കുക. ഇപ്പം ഞാനങ്ങനെ കഴിച്ചിട്ടൊന്നുമല്ല, പക്ഷെ ഭക്ഷണം ഞാൻ കഴിക്കുക, എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഞാൻ നന്നായി കഴിക്കും. പക്ഷെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ ഓരോ പ്രാവശ്യം പോകും തോറും നിറയെ രോഗികൾ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിലൊക്കെ ഒരു പുതിയ കെട്ടിടം തന്നെ പണി കഴിയാറായിട്ടുണ്ട്. അതായത് ഒമ്പത് നില എത്രയോ നിലയുള്ള ഒരു കെട്ടിടം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ടും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതലാണ്. പക്ഷെ പരമാവധി നമ്മൾ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറാനും അസുഖങ്ങളൊക്കെ വരാതിരിക്കാനൊക്കെ നോക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ശരീരത്തിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ അപ്പം തന്നെ ട്രീറ്റ്മെൻറ്റ് നടത്തുക, ശരിയായ സ്ഥലത്ത് പോവുക. നമുക്കിപ്പോൾ ഇപ്പോൾ നമ്മുടെ സാമ്പത്തികം അനുസരിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് നടത്താനായിട്ട് നോക്കുക. ഇപ്പോൾ ആർ സി സിയിലൊക്കെ ക്യാൻസർ പേഷ്യൻസിനൊക്കെ വരികയാണെങ്കിൽ തന്നെ ഒരു സാമ്പത്തിക ബാധ്യത ഒരു പരിധി വരെ, ഒരു പരിധിയല്ല അതിലേറെ കുറയ്ക്കാനായിട്ട് സാധിക്കും. കാരണം അവിടെ കാരുണ്യമൊക്കെ പൂർണ്ണമായിട്ട് കിട്ടും. അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഇതൊക്കെ പൂർണ്ണമായിട്ടും അവർ പറഞ്ഞ എമൗണ്ട് നമുക്ക് കിട്ടും. ഇടയ്ക്ക് ബ്ലോക്ക് ആവലൊന്നും ഇതുവരെ ദൈവം സഹായിച്ച് എനിക്കുണ്ടായിട്ടില്ല. അതുപോലെ ഇപ്പോൾ നമ്മൾ ഞാൻ കൂടുതൽ ആൾക്കാരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു ചോദിക്കും, അതുപോലെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമുക്കിതുവരെ അതിൽ ബ്ലോക്ക് വന്നതായിട്ടില്ല. പക്ഷേ എനിക്ക് മെസ്സേജിൽ ഒരു ഒരു കുട്ടി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് എറണാകുളത്ത് അവർ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് നടത്തി കൊണ്ടുവരികയാണ്, ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് ട്രീറ്റ്മെൻറ്റ് നടത്തി കൊണ്ടുവരുമ്പോൾ അഞ്ചാമത്തെ കീമോയ്ക്ക് പോയ കീമോയ്ക്ക് പോയപ്പോൾ നമ്മുടെ കാരുണ്യയുടെ ഫണ്ട് കട്ടായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് അതിനെക്കുറിച്ചിട്ട് കൂടുതലൊന്നും എനിക്കറിയില്ല, അതെന്തുകൊണ്ടാണ് കട്ടായെന്നോ അങ്ങനെ ഇതൊന്നും എനിക്കറിയില്ല. ഈ കഴിഞ്ഞ ഈ മാസം തന്നെയാണെന്ന് തോന്നുന്നുണ്ട് കട്ടായി. അപ്പം അഞ്ചാമത്തെ കീമോ ചെയ്തില്ല. കാരണം പതിനഞ്ചായിരം രൂപയാണ് അതെടുത്ത് ചെയ്യാനായിട്ട് അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവരത് ചെയ്തില്ല, ചെയ്യണ്ടെന്ന് വിചാ വെച്ചു. നമ്മളിപ്പോൾ ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിൽ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോണത് കൂടുതൽ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അതുപോലെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണല്ലോ. പക്ഷേ അതെന്തുകൊണ്ടാണ് കട്ടായെന്നും അതിനെക്കുറിച്ചിട്ട് എനിക്ക് കൂടുതലറിയില്ല. പക്ഷെ അവരത് ട്രീറ്റ്മെൻറ്റ് നിർത്തി വെച്ചു. പിന്നെ എന്ന് പറയുമ്പോൾ പലരും ഇപ്പോൾ നമുക്ക് ബൈസ്റ്റാൻഡർമാർ അല്ലെങ്കിൽ കൂടെ വരാൻ ആൾക്കാരില്ലാത്തത് കൊണ്ടൊക്കെയാണ് നമ്മളടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ കാണിക്കുന്നതും. നമ്മളിപ്പോൾ സ്ഥലങ്ങൾ വിറ്റിട്ടും അല്ലെങ്കിൽ എന്താ പറയുക സാമ്പത്തികം ഫുള്ള് ചിലവാക്കിയിട്ടൊക്കെയാണ് ഓരോരുത്തർ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പരമാവധി ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ, അതായത് ആർ സി സി എനിക്ക് തോന്നുന്നു കുഴപ്പമില്ല, ഏതൊരാൾക്കും കുട്ടികൾക്കൊക്കെ എന്താ പറയുക അവരൊക്കെ ഞാൻ കണ്ടിട്ടുള്ള ഇതിൽ വെച്ചിട്ട് കുട്ടികളിപ്പം അവിടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഒരു കുട്ടിയുടെ ചേലക്കരയുള്ളൊരു കുട്ടിയുടെ കാല് മുറിക്കണം എന്ന് പറഞ്ഞിട്ടൊരവസ്ഥയിൽ കൊണ്ടുവന്ന കുട്ടിയാണ്. കാര്യം ആ കുട്ടി ഒരു വർഷത്തിനടുത്ത് ഒരു വർഷത്തിന് മേലെയോ ഒരു വർഷത്തിനടുത്തോ ഇവിടെ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ സർജറി കഴിഞ്ഞിട്ട് ഓപ്പോസിറ്റായിരുന്ന ആ കുട്ടി ഏഴിൽ പഠിക്കുന്ന കുട്ടിയാണ്, ആ കുട്ടി കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കുട്ടി തിന്നുന്ന വേദന, അതിൻ്റെ അവരെ നോക്കിയിരിക്കുമ്പോൾ അപ്പം അച്ഛനമ്മയുടെ ഒരു മനോവിഷമം, അതൊക്കെ നേരിട്ട് കാണുമ്പോൾ നമ്മുടെ അസുഖമൊന്നും ഒന്നുമല്ല, എന്തോ ഒരു ചെറിയൊരു സാധനം കട്ട് ചെയ്ത് കളഞ്ഞു അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് അല്ലാതെ ആ കുട്ടി അനുഭവിക്കുന്ന വേദനയോ മാതാപിതാക്കളുടെ ബുദ്ധിമുട്ട്, അവരുടെ മനോവിഷമം, അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ ഒന്നുമല്ല, നമ്മുടെ അസുഖങ്ങളൊന്നും ഒന്നുമല്ല. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിൽ കൊണ്ടുവന്ന കുട്ടി ഞാൻ ലാസ്റ്റ് കീമോയ്ക്ക് വന്നപ്പോൾ ആ കുട്ടി ഡിസ്ചാർജ് ആയി നടന്നു പോകുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് നമുക്ക് സന്തോഷമല്ലേ. കാരണം ആ കുട്ടിയുടെ അച്ഛൻ്റെ അമ്മേടെയും സന്തോഷം, ഒരു കാല് മുറിക്കുക, കുട്ടികളുടെ കാല് മുറിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഭയങ്കര വിഷമമുള്ള കാര്യങ്ങളൊക്കെ. കാരണം അവർക്ക് അത് അത് വിഷമമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് അങ്ങനെയൊക്കെ പോകുന്നത് കാണുമ്പോൾ സന്തോഷമാണ്. പിന്നെ ഇവിടെ ഇപ്പം ഇവിടെ സനാഥാലയത്തിൽ സിദ്ധുമണിയുണ്ട്. സിദ്ധുമണി എന്ന് പറയുമ്പോൾ നാല് വയസ്സായൊരു മകനാണ്. അപ്പോൾ അവനൊക്കെ അസുഖം ഇങ്ങനെ നമുക്ക് അത് പെട്ടെന്ന് കാണുമ്പോൾ നമുക്കതൊരു വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ ഇടയ്ക്ക് കൗണ്ട് കുറയുമ്പോൾ അഡ്മിറ്റ് ആക്കേണ്ടി വരും. അച്ഛൻ്റെ അമ്മയുടെയും ബുദ്ധിമുട്ടുകൾ, അതായത് ടെൻഷൻ. ഇപ്പോൾ ഒരു കുട്ടിയൊക്കെ ഉള്ളപ്പോൾ അവർക്ക് ഇങ്ങനെ അസുഖങ്ങൾ വരുമ്പോൾ അത് മാനസികമായിട്ട് ഇപ്പോൾ എത്ര എത്ര എന്താ പറയുക സാമ്പത്തിക മുന്നോട്ട് നിൽക്കുന്നവരാണെങ്കിലും ഇല്ലാത്തവരും ആണെങ്കിലും കുട്ടികൾക്കൊക്കെ അസുഖം വന്നിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക, വളരെ ബുദ്ധി വിഷമല്ലേ നമുക്ക്. അപ്പോൾ അതൊക്കെ അനുഭവിക്കുന്ന കുറേ ആൾക്കാരൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ട്. അപ്പോൾ സിദ്ധുമണിക്ക് രണ്ട് മാസത്തിനുള്ളിൽ വീട്ടിൽ പോവാം, ട്രീറ്റ്മെൻറ്റൊക്കെ ആക്കി പിന്നെ അത് ഫോളോ അപ്പ് ചെയ്താൽ മതി. പക്ഷേ അങ്ങനെ രണ്ട് മാസം കൂടിയൊക്കെ ഉള്ളൂ. അപ്പോൾ അത് ഒന്ന് കഴിഞ്ഞ് കിട്ടണം. അപ്പോൾ അങ്ങനെയാണ് ഓരോ കുട്ടികളുടെയും കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറേയൊക്കെ ഇങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് എഡിറ്റ് നിർത്താണ്ടൊക്കെയാണ് പറഞ്ഞത്.
അപ്പോൾ ഇന്ന് രാവിലെ ഇന്നലെ വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് ഇത് വൈകിട്ട് പറ്റിയില്ല. ഞാൻ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതായിരുന്നു, ഇടാനായിട്ട് പറ്റിയില്ല. പിന്നെ ഇന്നലെ സദ്യയൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു കൃഷ്ണനൊക്കെ ഞങ്ങൾക്കിവിടെ വന്നിരുന്നു. കൃഷ്ണൻ വന്നു, പിന്നെ ഫുഡൊക്കെ കഴിച്ചു. പിന്നീടാണ് ഇവിടെ ഇനോഗ്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. എന്തായാലും അപ്പോൾ സുമി മാമിനെ നമ്മളിപ്പോൾ തൃശ്ശൂർ തിരു തിരുവനന്തപുരംകാർക്കാണ് കൂടുതൽ സുമി മാമിനെ അറിയാം, ആർ ജെ സുമി. അവരുടെ ഒരു കൗൺസിലിംഗ് സെൻ്ററാണ്. അപ്പോൾ അതിനൊക്കെ എല്ലാവിധ ആശംസകളും നേരുന്നു. സേഫ് സ്പേസ് എന്നാണ് അതിൻ്റെ പേര്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ചാനൽ കൂടുതലായിട്ടും കാണുന്നതൊരു ഇരുപത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ളവരാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണ്, ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. കമൻറ്റിന് ഞാൻ പരമാവധി മറുപടി തരുന്നതായിരിക്കും. പിന്നെ അപ്പോൾ ഇനിയിപ്പോൾ കാര്യം ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് ഇനി തുടർന്ന് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. എന്തായാലും അഞ്ചോ പത്തോ വർഷം എനിക്ക് മരുന്ന് കഴിക്കേണ്ടി വരും. അതുപോലെ തന്നെ ചെക്കപ്പൊക്കെ ഫോളോ അപ്പ് ചെയ്ത് വരേണ്ടി വരും. ഇനിയിപ്പോൾ നാളെ ഡോക്ടറെ കാണുമ്പോഴാണ് കൂടുതൽ വിവരങ്ങൾ അറിയുക. അപ്പോൾ ഞാനിനി മറ്റൊരു വീഡിയോയിൽ വരാം. മിക്കതും തൃശ്ശൂർ പോയിട്ടായിരിക്കും ഇനി അടുത്ത ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഇപ്പോൾ കുറേ ദിവസമായില്ലേ നാട്ടിൽ പോയിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെ പൊടിയും കാര്യങ്ങളൊക്കെ വീട്ടിലൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതും നമ്മളിപ്പോൾ ശ്രദ്ധിക്കണം. എന്തായാലും കുറച്ച് ദിവസം കൂടെ നന്നായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks ഉണ്ട്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും അസുഖങ്ങളൊക്കെ കൂടി വരികയാണ്. അപ്പോൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഡോക്ടറെ അടുത്ത് പോവുക. പിന്നെ ഈ ചാനൽ നിങ്ങൾക്ക് കുഴപ്പമില്ല, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം. Okay, thank you.